നമ്മളെല്ലാവരും ധാരാളം ഇലക്കറികൾ കഴിക്കാറുണ്ടല്ലേ. ആ ഇലക്കറികളിൽ നമ്മൾ മുഖ്യമായിട്ട് ഉപയോഗിക്കുന്നത് ചീരയാണല്ലേ. ആ ചീരയിൽ ചുമന്ന ചീര, പച്ചച്ചീര, മയിൽപ്പീലി ചീര, വെള്ളച്ചീര, വെള്ളമെന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ പാൽ ചീര, അങ്ങനെ ധാരാളം വെറൈറ്റി ചീരകൾ നമ്മൾ നടാറുണ്ടല്ലേ. ഇപ്പോൾ സ്ഥലപരിമിതിയാണ് എല്ലാവരുടെയും കൃഷിക്കുള്ള ഒരു പ്രശ്നം. ഞാൻ ആ സ്ഥലപരിമിതിയെ എങ്ങനെ മറികടക്കാന്നുള്ളതിന് ദാ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കണ്ടോ, ഹാങ്ങിങ് പോട്ട്സിൽ നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ ക്യാൻ പച്ചക്കറി വയ്ക്കാൻ ഉപയോഗിച്ചതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തത് തൂക്കിയിട്ട് അതിലാണ് ചീര വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചീര നടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു ചട്ടികളിലൊക്കെ നമുക്ക് ധാരാളം ചീര കൃഷി ചെയ്ത് എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ സ്ഥലപരിമിതിയെ നമുക്ക് ഒരു പ്രശ്നമല്ലാതാക്കിക്കൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ചീര കൃഷി ചെയ്ത് ധാരാളം ഇലക്കറികൾ നമ്മുടെ അടുക്കളയിലത്തേക്ക്, നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള ഇലക്കറികൾ നമുക്ക് ഈ രീതിയിൽ കൃഷി ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ.